ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓണം ഓഫർ വീഡിയോ ആണ്. റെഡി സ്റ്റോക്കിൽ two double nine, three double nine, four double nine ഈ മൂന്ന് പ്രൈസ് റേഞ്ചിൽ വരുന്ന അടിപൊളി കളക്ഷൻസ് നമ്മൾ റെഡി സ്റ്റോക്കിൽ അവൈലബിൾ അവൈലബിൾ ആക്കിയിരിക്കുവാണ്. നമുക്ക് ഫോർ ഡബിൾ നയൻ സ്റ്റാർട്ട് ചെയ്യാം. Four double nine first one വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ കളറിൽ കണ്ടോ, നെക്ക് ആൻഡ് യോക്കിൽ ഇത്ര ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് ഇതേപോലെ നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ്സ് എടുത്ത് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ബാക്ക് സൈഡ് എ ലൈൻ പാറ്റേണിൽ സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ. ഇതിന്റെ പ്രൈസ് ഫോർ ഡബിൾ നയൻ ആണ്. റെഡി സ്റ്റോക്കാണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ സൈസസ് വരുന്നുണ്ട്. Then next വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളർ ആട്ടോ. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് ഇതാ ഇതേപോലാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ദാ നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇവിടെ യോക്കട്ടിന് ശേഷം പ്ലീറ്റ്സ് വരുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം വയറും കാര്യങ്ങളും ഉള്ളവർക്കൊന്നും വയറൊന്നും അറിയില്ല, നല്ല ഷേപ്പായിട്ട് കിടക്കും. അടിപൊളി ഒരു ഓണം കളക്ഷനാണ്. ഫോർ ഡബിൾ നയൻ വർത്താണ്, റെഡി സ്റ്റോക്കാണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. Then next colour നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആട്ടോ. ദാ ഇതേപോലാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുമ്പോൾ നല്ലൊരു നേവി ബ്ലൂ കളറാണേ. കണ്ടോ, ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക്. ബാക്ക് സൈഡ് വരുമ്പം ഇതേപോലാണ്. നമുക്കിനി ത്രീ ഡബിൾ നയൻ്റെ കളക്ഷൻസ് കാണാം. ത്രീ ഡബിൾ നയൻ്റെ കളക്ഷനിൽ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു മോഡേൺ കുർത്തിയാണ്. നെക്ക് സ്ക്വയർ നെക്കാണ്. ഇതേപോലെ ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ട് ഈ രണ്ട് സൈഡിലുമായിട്ടാട്ടോ പ്ലീറ്റ്സ് കൊടുത്തിരിക്കുന്നത്. നല്ല ഷേപ്പിൽ കണ്ടോ, നല്ല മോഡേൺ ലുക്കിൽ അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു കുർത്തിയാണ്. Georgette material first one black colour, three double nine ആട്ടോ പ്രൈസ്. ഇതിൻ്റെ then next colour വരുന്നത് നല്ലൊരു ഓണിയൻ പിങ്കിലാണേ. ബാക്ക് പോർഷൻ വരുമ്പോൾ എ ലൈനിലാണ്. അതുപോലെ സ്ലീവ് കൊടുത്തിരിക്കുന്നത് നല്ലൊരു പഫ് സ്ലീവിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. Then next ഇതിൻ്റെ കളർ വരുന്നത്, ഇതൊക്കെ റെഡി സ്റ്റോക്കിലാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ജോർജറ്റിൽ നല്ലൊരു പാച്ച് വർക്ക് കൊടുത്താണ് വന്നിരിക്കുന്നത്. നെക്കിൻ്റെ പാറ്റേൺ ദാ ഈ ഒരു മോഡലിലാണ് ഇതിൻ്റെ നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത്. അതിനുശേഷം സ്ലിറ്റഡ് ആയിട്ട് എൻഡ് പോർഷൻ വരെ ഈ ഒരു പാച്ച് കൊടുത്തിരിക്കുവാണ് കണ്ടോ. അതിനുശേഷം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ത്രീ ഫോർത്തിൽ കൊടുത്തിട്ട് സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലാണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. Then next വന്നിരിക്കുന്ന നല്ലൊരു ആഷ് കളറിൽ ദാ യോക്കിൽ പാച്ച് കൊടുത്തിട്ട് കണ്ടോ, ഈ ഒരു മോഡലിലാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് പോയിരിക്കുന്നത് കണ്ടോ. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതേപോലാണ്.
സ്ലീവിലും ആ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. Three double nine. Then next വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. റൗണ്ട് നെക്ക്, ഈ ഒരു പാറ്റേണിൽ ഇതിലൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. കലങ്കാരിയുടെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ദാ സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോൾ ദാ ഇതേപോലാണ്. അടിപൊളി ഒരു ഡ്രസ് കുർത്തിയാട്ടോ. സൂപ്പർ ഒരു ഡ്രസ് കുർത്തിയാണ്. ത്രീ ഡബിൾ നയൻ വർത്താണ്. ഇതിൻ്റെ നാല് കളേഴ്സാണ് നമുക്ക് റെഡി സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രീൻ ആൻഡ് പർപ്പിൾ കളർ കോമ്പിനേഷനാണ്. ഇതേപോലാണ് വരുന്നത്. Then next വരുന്നത് നല്ലൊരു മാങ്ങ യെല്ലോ ഷെയ്ഡിലാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് ഒണിയൻ പിങ്കും അതുപോലെ ലാവൻഡറും കൂടെ ബ്ലെൻഡായിട്ട് വരുന്നൊരു കളർ ഷെയ്ഡിലാണ് കേട്ടോ. നെക്സ്റ്റ് പാറ്റേൺ വരുന്ന ആലിയ കട്ട് കുർത്തിയാണ്. വി നെക്ക്, അതിൽ ഫ്രില്ല് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന ഒരു ആഷ് കളറിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ആലിയ കട്ട് കുർത്തി. സ്ലീവിൻ്റെ സ്ലീവ് പഫ് കൊടുത്തിട്ട് സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടു ഡബിൾ നയൻ്റെ കളക്ഷൻസ് കാണാം. ടു ഡബിൾ നയൻ്റെ കളക്ഷനിൽ ഫസ്റ്റ് വൺ വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ, ബ്ലാക്ക് കളറിൽ സ്ക്വയർ നെക്ക്, നെക്കിൽ ഒരു ഹെവി ലേസ് വർക്ക് കൊടുത്തിരിക്കുവാണ്. സ്ലിറ്റഡ് ആയിട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ്. സ്ലീവിൻ്റെ എൻഡിലും ആ ലേസ് വർക്ക് പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോൾ ദാ ഇതേപോലാണ്. എം ടു ഡബിൾ എക്സിലാണ്, ത്രീ എക്സിലാണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. റെഡി സ്റ്റോക്കാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ കളറിലാണ്. ഇതുപോലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കും ഓർഗൻസ മെറ്റീരിയലും കൂടെ വരുന്ന ഒരു കളർ കോമ്പിനേഷൻ, ഒരു കോമ്പിനേഷനിലാണ്. സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് ഓർഗൻസിയ പാച്ച് വർക്ക് കൊടുത്ത് വിചിത്ര സിൽക്കിൽ സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് കൊടുത്തിട്ട് പഫും പടിയും കൊടുത്തിട്ടുണ്ട്. ടു ഡബിൾ നയൻ. അതായത് ഒരു കുർത്തിയുടെ സ്റ്റിച്ചിങ് ചാർജ് പോലും ആവുന്നില്ല കേട്ടോ ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. ഇതൊരു ജാക്കറ്റ് കുർത്തിയാണ്. ഇത് വരുന്നത് ഇതിൻ്റെ ജാക്കറ്റാണ്. ജോർജറ്റിൽ ഇതേപോലെ ഒരു ജാക്കറ്റ്, ഇതിനകത്ത് ഇന്നർ വരുന്നത് ദാ ഇതേപോലെ സ്ലീവ്ലെസ് ആയിട്ടൊരു ഇന്നറുമാണ്. ഇത് വേറെ ചെയ്ത് കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റ് തന്നെ മനസ്സിലാകത്തുള്ളൂ. ജസ്റ്റ് ഇതേപോലെ ഇതേപോലെ വരുന്നൊരു ജാക്കറ്റ് കുർത്തിയാണ്. ടു ഡബിൾ നയൻ ആണ് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. Then next വന്നിരിക്കുന്നത് ദാ ഇതേപോലെ ഇവിടെ നല്ലൊരു പ്രിന്റഡ് പാച്ച് വർക്ക് കൊടുത്തിട്ട് എ ലൈൻ പാറ്റേണിൽ ജോർജറ്റാണ് മെറ്റീരിയൽ. സ്ലീവ് പഫ് സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതേപോലാണ്. പർപ്പിൾ ആണ് colour. Price only two double nine. Then next വന്നിരിക്കുന്നത് ഇത് സ്മോൾ മീഡിയം മാത്രമേ ഉള്ളൂ. ദാ നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ ദാ ഇതേപോലെ ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇത് രണ്ട് സൈസേ ഉള്ളൂ കേട്ടോ, small and medium. Then next വന്നിരിക്കുന്നത് ജാക്കറ്റ് കുർത്തിയാണ്. ഇതിൻ്റെ ഇതുപോലാണ് ഇതിന്റെ ജാക്കറ്റ് വരുന്നത്. നല്ലൊരു ചിക്കു ഷെയ്ഡിൽ ഇതേപോലെ നെക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ടാണ് ജാക്കറ്റ് വരുന്നത്. ഇന്നർ റോയൽ ബ്ലൂ കളറിലാണ് കേട്ടോ ഇന്നർ വരുന്നത്. ഇങ്ങനെയാണ്, സെപ്പറേറ്റഡ് ആണ് jacket and inner. Next two double നയന്റെ കളക്ഷനിൽ വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിൽ എ ലൈൻ പാറ്റേണിലാണ് കുർത്തി വന്നിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുമ്പോൾ ഇതാ ഈ ഒരു പാറ്റ് ഈ ഒരു മെറ്റീരിയലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. Then last വന്നിരിക്കുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ കളർ കോമ്പിനേഷനിൽ ഇതേപോലെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. സ്ലീവ് കൊടുക്കുമ്പോൾ പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. Two double nine. ഇപ്പം ഞാൻ കാണിച്ചതെല്ലാം തന്നെ റെഡി സ്റ്റോക്കിലാണ്. ടുഡേ ഡെസ്പാച്ചിങ് ഐറ്റമാണ്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. Thank.